കാവു സംസ്കാര സംരക്ഷണത്തിനും കലാനുഷ്ഠാന ഗവേഷണ പഠനങ്ങൾക്കും ജീവിതം സമർപ്പിച്ച ആദ്യകാല ഗവേഷകൻ CMS ചന്തേരയുടെ സ്മരണയ്ക്കായി നക്ഷത്രവനമൊരുക്കുന്നു. ചന്തേര മാഷിന്റെ ജന്മശതാബ്ദി ദശകത്തിന്റെ ഭാഗമായി ജന്മഗൃഹമായ കാസർകോട്ടെ ചന്തേര മടിയൻ തറവാട്ടിൽ സംഘവഴക്ക ഗവേഷണ പീഠത്തിന്റെ ആഭിമുഖ്യത്തിലാണ് നക്ഷത്രവനം ഒരുക്കുന്നത്. അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രങ്ങൾക്ക് കൽപ്പിക്കപ്പെട്ട 27 വൃക്ഷങ്ങൾ നട്ടുകൊണ്ടാണ് ഗുരുപൂർണിമ ദിനത്തിൽ നക്ഷത്രവനം സമർപ്പിച്ചത്. തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം തന്ത്രിയും Kerala തന്ത്രി സമാജം സെക്രട്ടറിയുമായ ഇടവലത്ത് പുടയൂർ ജയനാരായണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് സംഘവഴക്കൻ നക്ഷത്രവനം പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. കോഴിക്കോട് സർവകലാശാല മുൻ ഡെപ്യൂട്ടി രജിസ്ട്രാർ അഡ്വക്കേറ്റ് രവി കണ്ണോത്ത് അധ്യക്ഷത വഹിച്ചു. വനംവകുപ്പ് മുൻ കൺസർവേറ്റർ ഒതയോത്ത് ജയരാജ് IFRS മുഖ്യാതിഥിയായി.